ഹലോ ഗൈസ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. ഫൈനലിനായി ഒരുക്കിയത് റൺ ഒഴുകുന്ന പിച്ചെന്ന്. ഹലോ ഗൈസ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് ഫൈനലിനായി ഒരുക്കിയത് റൺ ഒഴുകുന്ന പിച്ചെന്ന് സൂചന. മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ നോക്കാം. ടൂർണമെൻറ്റിൽ ഒരു മത്സരവും തോൽക്കാതെയാണ് ഇന്ത്യ ഏഷ്യ കപ്പിലെ ഫൈനൽ മത്സരത്തിനായി ഒരുങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാനെ തോൽപ്പിക്കാനായതിൻ്റെ ആത്മവിശ്വാസവും ടീമിനുണ്ട്. വെള്ളിയാഴ്ച ശ്രീലങ്കയ്ക്കെതിരായ ആവേശകരമായ മത്സരത്തിനു ശേഷം സൂപ്പർ ഓവറിൽ ജയം നേടാനായതും ടീമിൻ്റെ ആത്മവിശ്വാസമുയർത്തും. ഫൈനൽ മത്സരത്തിനായി ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്ന പിച്ചിൻ്റെ സ്വഭാവം എന്താകും, മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും, നമുക്ക് നോക്കാം. ദുബായിൽ ഞായറാഴ്ച മഴ കാരണം മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ റിസർവ് ദിനത്തിലേക്ക് മത്സരം നീളും. സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി റിസർവ് ദിനമായി മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ദുബായിലെ നിലവിലെ കാലാവസ്ഥയനുസരിച്ച് മഴ പെയ്യാനുള്ള സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ. ഇനി ഞായറാഴ്ചയും റിസർവ് ദിനമായ തിങ്കളാഴ്ചയും മഴ പെയ്ത് മത്സരം നടക്കാൻ സാധ്യതയില്ലാതിരിക്കുകയോ ഫലം കാണാതിരിക്കുകയോ ചെയ്താൽ Asian cricket council I C C നിയമപ്രകാരം എ സി സി നിയമപ്രകാരം ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം ഇരു ഫൈനലിസ്റ്റുകളും പങ്കിടും. ഇതിനു മുമ്പ് ഏഷ്യ കപ്പ് രണ്ട് ടീമുകൾ പങ്കിട്ടിട്ടില്ല. അക്യുവെതർ പ്രകാരം ഞായറാഴ്ച ദുബായിൽ മഴ പെയ്യാൻ സാധ്യതയില്ല. ഇപ്പോൾ നടക്കുന്ന ഏഷ്യ കപ്പിലെ ഒരു മത്സരവും മഴ കാരണം ഉപേക്ഷിച്ചിട്ടുമില്ല. അതേസമയം ടൂർണമെൻറ്റിലുടനീളം അബുദാബിയിലെ പിച്ചുകളെ അപേക്ഷിച്ച് ദുബായിലെ പിച്ചുകൾ പൊതുവെ വേഗം കുറഞ്ഞവയായിരുന്നു. അതിനാൽ തന്നെ ടോസ് നേടുന്ന ബാറ്റ് ടോസ് നേടുന്ന ടീമുകൾ ഇവിടെ ബൗളിംഗ് തിരഞ്ഞെടുക്കാറായിരുന്നു പതിവ്. എന്നാൽ വെള്ളിയാഴ്ച ഇവിടെ നടന്ന ഇന്ത്യ ശ്രീലങ്ക മത്സരം ബാറ്റിംഗ് വിരുന്ന് കൊണ്ടാണ് ശ്രദ്ധേയമായത്. ഇരുപത് ഓവറിൽ ഇരു ടീമുകളും അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു. ഒടുവിൽ സൂപ്പർ ഓവറിൽ അർഷ്ദീപ് സിംഗിൻ്റെ ബൗളിംഗ് മികവിൽ മത്സരം ഇന്ത്യ സ്വന്തമാക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഫൈനൽ മത്സരത്തിലും സമാന തരത്തിലുള്ള പിച്ചായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. നന്ദി, നമസ്കാരം.